നമ്മുടെ തിരുവനന്തപുരം വികസിക്കുന്നതോടൊപ്പം നമ്മുടെ നദികളുടെ കരകൾ ഒന്ന് വൃത്തിയാക്കിയെടുക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. മരുതൻകുഴി ആറ്റിൽ നിന്ന് കൊച്ചാർ എന്ന് പറയുന്ന ഒരാറ് ഈസ്റ്റ് പോർട്ടിലേക്ക് അന്ന് രാജാഭരണം ഉണ്ടായിരുന്ന കാലത്ത് ചെയ്തതാണത്. കൊച്ചാർ റോഡിനെ ഒന്ന് നവീകരിച്ചെടുക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം നഗരത്തിന് നന്നായിരിക്കും. വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ ഇതും കൂടെ ചർച്ച ചെയ്ത് പ്രാവർത്തികമാക്കാൻ പറ്റുന്നതാണെങ്കിൽ അതൊന്ന് ശ്രമിക്കണം എന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന.
ഇതിനെക്കുറിച്ച് ഞാൻ 100% എഗ്രിമെൻറ്റിലാണ്. ഞാൻ ഒരു ഉറപ്പ് തരുന്നു, ഞങ്ങൾക്കൊരു അവസരം കിട്ടിയാൽ, ഭരിക്കാനൊരു അവസരം കിട്ടിയാൽ ആദ്യത്തെ 45 ദിവസത്തിൽ ഞങ്ങളൊരു സമഗ്രമായ ഒരു ഡെവലപ്മെൻറ്റ് ബ്ലൂ പ്രിൻറ്റ്, ഇതുപോലെ തന്നെ ഒരു വികസിത തിരുവനന്തപുരം ഡയലോഗ്സ് ഞങ്ങൾ അവതരിപ്പിക്കും, ഡിസ്കസ് ചെയ്യും. ഓരോരോ കാര്യങ്ങൾ 5 കൊല്ലം ഞങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു, അത് ഞങ്ങളൊരു കോൺട്രാക്ട് വിത്ത് സിറ്റിസൺസ് ഇതുപോലെ ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. എന്നിട്ട് എല്ലാ കൊല്ലം അതിൻ്റെ ഒരു റിപ്പോർട്ട് കാർഡ്, എങ്ങനെ പോകുന്നു, ഇത് ചെയ്തോ, കറക്റ്റ് പേസിൽ പോകുന്നുണ്ടോ, കറക്റ്റ് ഡയറക്ഷനിൽ പോകുന്നുണ്ടോ എന്ന് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. Planning plus politics of performance ആണ് ഞങ്ങൾ വെക്കുന്ന ഈ വികസന തിരുവനന്തപുരത്തിന്റെ കാഴ്ചപ്പാടിന്റെ കോർ വാല്യൂസ് അതാണ്.
ഈ സ്ട്രീറ്റ് ഡോഗ്സിനെ കൺട്രോൾ ചെയ്യുക, സ്ട്രീറ്റിൽ നിന്ന് കംപ്ലീറ്റ് മാറ്റുക എന്നുള്ളത് ഇവർ കോർപ്പറേഷൻ്റെ പ്രഥമ ഉത്തരവാദിത്തമായിട്ട് വരും. അത് വരികയാണെങ്കിൽ അതിന് നല്ലൊരു ഭാഗം പൈസയും, കാരണം അവർ ഉദ്ദേശിച്ച രീതിയിൽ അത് ചെയ്യണമെങ്കിൽ, കാരണം ABC മാത്രമല്ല, ഷെൽട്ടേഴ്സ് ഉണ്ടാക്കി അവിടേക്ക് മാറ്റേണ്ട വരും. അവിടെ ABC നടപ്പിലാക്കി കുറേ നാൾ കീപ്പ് ചെയ്താൽ മാത്രമേ, അപ്പോൾ it should be done in a proper way. അതായത് അവർക്ക് ഫുഡ്, അവർക്ക് മെഡിസിൻ, ആവശ്യമായിട്ടുള്ള മറ്റു കാര്യങ്ങൾ, അതോടൊപ്പം മറ്റാൾക്കാർക്ക് ശല്യമില്ലാത്ത വിധത്തിൽ നോക്കേണ്ടി വരുന്നത് കോർപ്പറേഷനാണ്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമ്മൾ എണ്ണം കുറയുണ്ട്, പക്ഷെ സ്റ്റാൻഡേർഡ് വളരെ മോശമായിട്ട് വരികയാണ്. തീർച്ചയായിട്ടും ആ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ പബ്ലിക് സർവീസിലുള്ള ഏറ്റവും പ്രധാന പ്രശ്നമെന്ന് വെച്ചാൽ അതിലെ ഉദ്യോഗസ്ഥന്മാർക്ക് ഉദ്യോഗസ്ഥന്മാരായി കഴിഞ്ഞാൽ ഒരു എമ്പതി പബ്ലിക്കിനോട് ഇല്ല എന്നുള്ളതാണ്. So we have to create that. They should be trained to have empathy towards the public. ഈ പബ്ലിക്കിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ സ്വന്തം ബുദ്ധിമുട്ടുകളാണെന്ന് മനസ്സിലാക്കാനും ആ ബുദ്ധിമുട്ടുകളെ പരിഹരിക്കാനുമുള്ള ഒരു സ്വഭാവം നമ്മുടെ കോർപ്പറേഷനിലെ ആൾക്കാർക്കും ബാക്കി എല്ലാ തലത്തിലും ഉണ്ടാകുകയാണെങ്കിൽ ഒരു വീട്ടുകാർ പോലും അൺസേഫ് ആയിട്ടുള്ള വീടുകളിൽ താമസിക്കുന്നു എന്ന് വരരുത്. എല്ലാവർക്കും പക്ക ഹൗസ് വിത്തിൻ 2-3 ഇയേഴ്സ് ഉണ്ടാക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാകണം. സോ that ഇത്രയും നാളായിട്ടും നമ്മൾ ഈ മഴ വരുന്ന സമയത്തൊക്കെ ഷീറ്റിൽ കെട്ടി അതിൽ കുട്ടികളും വയസ്സായവരും താമസിക്കുന്ന സിറ്റുവേഷൻ ഇല്ലാതാക്കണം. അത് എൻഷുർ ചെയ്യുന്നു എന്ന് നമ്മൾ ഉറപ്പാക്കണം.
ഗവേണൻസിൽ എത്രമാത്രം ശ്രദ്ധിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണം ഈ വളരെ സുപ്രധാനമായ ഓംബുഡ്സ്മാൻ പോസ്റ്റ് കഴിഞ്ഞ 3 വർഷമായിട്ട് ഒഴിഞ്ഞു കിടക്കുക. എളുപ്പത്തിലെ ഒരു റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി വേണം അത് ചെയർ ചെയ്യാൻ.
അത് എന്തുകൊണ്ട് 3 മാസം അത് താമസിക്കുന്നു എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. ആളുകൾക്ക് വെറും 10 രൂപയുടെ ചെലവിൽ പരാതി നൽകുകയും അഭിഭാഷകന്റെ പോലും സഹായമില്ലാതെ തന്നെ പരിഹാരം നൽകാൻ കഴിയുന്നതുമായ സംവിധാനമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഏറ്റവും വേഗം ഇത് ആ പോസ്റ്റ് ഫില്ല് ചെയ്ത് വേറെ ആർക്കും ചാർജ് കൊടുക്കാൻ പറ്റുന്നതല്ല. കാരണം ഗവർണറുടെ മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്ത് ചാർജ് ഏറ്റെടുക്കുന്ന റെഗുലർ അപ്പോയിന്റിക്ക് മാത്രമേ അത് നിർവഹിക്കാൻ കഴിയുള്ളൂ. അത് ചെയ്താൽ തന്നെ വലിയ പരിഹാരമാകും. അത് കിട്ടിയാൽ ഈ പറയുന്ന ആളുകളെ വിളിച്ചു വരുത്തി അതിനുള്ള പരിഹാരം ഉണ്ടാക്കി കൊടുക്കാനുള്ള കോടതിയുടെ സങ്കീർണതകളൊന്നുമില്ലാത്ത അധികാരം ആ ഓംബുഡ്സ്മാനിലുണ്ട്. മുനിസിപ്പാലിറ്റീസ് ആക്ടിലും പഞ്ചായത്ത് രാജ് ആക്ടിലും കടമകൾ ഒഴിവാക്കാൻ പറ്റാത്ത ചുമതലകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. അതിൽ വളരെ വ്യക്തമായി പറയുന്ന രണ്ട് കാര്യങ്ങളാണ്: സ്ട്രേ ഡോഗ്സിന്റെ ശല്യം ഒഴിവാക്കുക എന്നുള്ളതും സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടാക്കുക, വേസ്റ്റ് റിമൂവൽ. ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നതേ ഉള്ളൂ. എന്തുകൊണ്ട് ലോകത്തുള്ള പല രാജ്യങ്ങളിൽ ഞാനും പോയിട്ടുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും ഈ വേസ്റ്റ് ഡിസ്പോസൽ ഭംഗിയായിട്ട് നടക്കുന്നു. എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ മാത്രം ഇത് നടക്കുന്നില്ല? റോഡുകളുടെ സ്ഥിതി, സ്മാർട്ട് റോഡിൽ ഉണ്ടാക്കിയ നല്ല റോഡ് വെട്ടിക്കുഴിച്ച് ഒരു മാസത്തിന് പുറത്തായി വലിയ കുഴി അവിടെ കിടക്കുന്നു എൻ്റെ വീട്ടിനടുത്ത്. ആരും തിരിഞ്ഞു നോക്കുന്നില്ല. എന്തുകൊണ്ട് ഇത് ചെയ്യാൻ ബാധ്യതയില്ലേ? ആരെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റും ഇപ്പോൾ? ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കണം. എത്ര നാളായി നമുക്ക് ആ രീതിയിലുള്ള ഒരാള് തിരുവനന്തപുരം മേയറായിട്ട് കിട്ടിയിട്ട്? സത്യസന്ധത വേണം, കാര്യശേഷി വേണം, അത് എല്ലാ സ്ഥലത്തും കണ്ടെത്തണം, ആളുകളെ കൊണ്ട് ചെയ്യിക്കാൻ കഴിയണം. ഇതെല്ലാം ഉണ്ടെങ്കിലേ ഗവർണൻസ് നടക്കുകയുള്ളൂ.